ഹായ് ഓൾ, ഒരു പരീക്ഷാകാലമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയത്. പ്രധാനപ്പെട്ട എൽ പി, യു പി, അതുപോലെ തന്നെ L D C, L G S തുടങ്ങിയ പരീക്ഷകളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് ടെൻത്ത് പ്രിലിംസ് എക്സാം എന്ന് പറയുന്നത്. അതിൽ ലാബ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ assistant time keeper, secretary to A തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള പ്രിലിംസ് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദ്യ ഫേസാണ് ഡിസംബർ ഇരുപത്തിയെട്ടിന് നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ CURRENT AFFAIRS ഒക്കെ നോക്കുന്നൊരു ടൈമായിരിക്കും അല്ലേ? അധികം എല്ലാവരും ആ L D C, L G S പരീക്ഷകളൊക്കെ ജി കെ ടോപ്പിക്സ് അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇനിയുള്ള CURRENT AFFAIRS നോക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് CURRENT AFFAIRS നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് CURRENT AFFAIRS ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് മന്ത് വരെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ടെൻത്ത് പ്രിലിംസ് എക്സാം എഴുതുന്ന ആളുകൾ ആളുകൾക്ക് വളരെ യൂസ്ഫുള്ളായ വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് ഈ CURRENT AFFAIRS അല്ലേ, നമ്മുടെ L D C, L G S പരീക്ഷയ്ക്ക് ശേഷം വരുന്ന ഒരു പ്രധാനപ്പെട്ട പരീക്ഷയാണ് ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എക്സാം ആവുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് CURRENT AFFAIRS ഏതുവരെ പഠിക്കണം എന്നുള്ളത് അല്ലേ. അപ്പോൾ CURRENT AFFAIRS നിങ്ങൾ ഇപ്പോൾ ഒരു മാസം മുൻപ് വരെയുള്ള CURRENT AFFAIRS വരെ ചോദിക്കുന്ന പല എക്സാമുകളും കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ആദ്യ ഫേസ് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ്. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെയുള്ള CURRENT AFFAIRS എങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു മാസം മുൻപ് വരെയുള്ള ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് വരെയുള്ള CURRENT AFFAIRS, അതായത് പുതിയ നൊബേൽ പുരസ്കാരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൂടുതൽ അപ്ഡേറ്റ് ആവുക. സ്വാഭാവികമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഏത് തൊട്ടാണ്, ഈ ഏത് തൊട്ട് എന്നുള്ള കണക്കില്ല. ചിലപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചോദിക്കാം, ഇരുപത്തൊന്നിലെ ചോദിക്കാം, അല്ലെങ്കിൽ ഇതൊന്നുമില്ലാതെ ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ തൊട്ടിട്ട് ബാക്കോട്ട് ബാക്കോട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇനിയൊരു സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലിലാണെങ്കിൽ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ മാസങ്ങളിലെയും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എളുപ്പത്തിൽ കേരളം, ഇന്ത്യ എന്നൊക്കെ തുടങ്ങിയ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ MONTHLY CA നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ബാക്കോട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ, ഒക്ടോബർ, സെപ്റ്റംബർ ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയമാണ് ന്യൂസ് പേപ്പർ വായിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോഴത്തെ പരീക്ഷകൾക്ക് ന്യൂസ് പേപ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പല ന്യൂസ് പേപ്പർ സി എയും അതുപോലെ തന്നെ ഓക്കെ, നമ്മൾ ചിലപ്പം പല ടെലിഗ്രാം ചാനലിലും കാണാത്ത ന്യൂസ് പേപ്പർ സി എസ് അതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇനിയിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമേ ഉള്ളൂ എക്സാമിന്. അപ്പോൾ ഇനി ന്യൂസ് പേപ്പർ ഒന്നും നോക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഈ ടെലിഗ്രാം ചാനൽസൊക്കെ അവൈലബിൾ ആവുന്ന കണ്ടൻസൊക്കെ നിങ്ങൾ വായിച്ചു നോക്കേണ്ടത് അനിവാര്യമാണ്. പിന്നെ CURRENT AFFAIRS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിൽ ഇപ്പോൾ ഒരുപാട് അപ്പോയിൻമെൻറ്റ്സ് മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ ആർ ബി ഐ ഗവർണർ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപ്ഡേഷൻ ഈ ഒരു വർഷത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക. മറ്റുള്ള ജി കെ ടോപ്പിക്സ് നോക്കുന്ന സമയത്ത് അതൊരിക്കലും കോൺസ്റ്റൻ്റ് അല്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജി കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഹിമാലയ പർവ്വത നിരകൾ അതിൻ്റെ ഉയരമൊക്കെ ആണെങ്കിലും അത് ഫിക്സഡ് ആയിട്ടുള്ളൊരു നമ്പറാണ്, അതിനി മാറത്തില്ല. പക്ഷേ ഇവിടെ CURRENT AFFAIRS ഇൻ്റെ കാര്യത്തിലാണെങ്കിൽ അപ്പോയിൻമെൻറ്റ്സ്, ഹോസ്റ്റുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. പിന്നെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത്, അടുത്ത് നടന്ന L D C L G S പരീക്ഷകളിലൊക്കെ ചോദിച്ച CURRENT AFFAIRS നന്നായിട്ട് അനലൈസ് ചെയ്യുക. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതാണ് ഫോക്കസ് ഏരിയ, ഏതൊക്കെ CURRENT AFFAIRS ആണ് ഞാൻ കൂടുതലായിട്ട് നോക്കേണ്ടത്. ഇപ്പം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഒളിമ്പിക്സിന് ശേഷമുള്ള എക്സാമുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക എക്സാമിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മെഡൽ ജേതാക്കളെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ നൊബേലിനെ കുറിച്ചായിരുന്നു ഇപ്പോഴത്തെ പല എക്സാമിലും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊബേൽ സമ്മാനങ്ങൾ കൊടുത്തു. അതുകൊണ്ട് ഇനിയുള്ള പരീക്ഷകൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊബേൽ സമ്മാന ജേതാക്കളെക്കുറിച്ച് ചോദ്യങ്ങൾ വരാം. അതുപോലെ കേരള അവാർഡ്സിനെ കുറിച്ചിട്ട്, പിന്നെ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകൾ അല്ലേ, എഴുത്തച്ഛൻ എന്നൊക്കെ തുടങ്ങിയ എൻ എസ് മാധവൻ പുതിയ ജേതാവാണ്. അപ്പോൾ എഴുത്തച്ഛൻ അവാർഡ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സാഹിത്യ അവാർഡുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ഇതാണ് സാമൂ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ. അതിനൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് അത് റിപ്പീറ്റഡ് ആയിട്ട് പ്രധാനമായിട്ടും വയോമിത്രം, അതുപോലെ തന്നെ മന്ദഹാസം, നമ്മുടെ വയോ എന്താ പറയുക നമ്മുടെ സ്നേഹസ്വാതന്ത്ര്യം, സ്നേഹപൂർവം, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാറുണ്ട്. മീൻസ് അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ പഠനത്തിൻ്റെ ഫോക്കസ് ഏരിയാസിൽ ഈ ഒരു ടോപ്പിക്സ് ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, കൂടുതൽ അപ്ഡേറ്റഡ് ആവുക. പിന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഒക്കെ അവൈലബിൾ ആവുന്ന റിസോഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ആ ഒരു പ്രിപ്പറേഷൻ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ ഇനിയുള്ള ദിവസങ്ങൾ CURRENT AFFAIRS ഇന് നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം മറ്റുള്ള ടോപ്പിക്സ് പഠിക്കേണ്ടതെന്നല്ല, അത് ആസ് എ ഒരു ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിൽ കൂടുതൽ ടൈം അതിന് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. പിന്നെ ഏകദേശം പത്ത് മാർക്കാണ് CURRENT AFFAIRS ഇന് വെയിറ്റേജ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, CURRENT AFFAIRS ചിലപ്പം പത്തിൽ പത്ത് കിട്ടാം, ചിലപ്പം കുറച്ച് റയറായിട്ട് പോയിന്റ്സ് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാണ്ടിരിക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് എത്തിക്കരുത്. കിട്ടുന്നില്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ മറ്റു ആ സമയം കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്ഡേറ്റഡ് ആവാൻ ശ്രമിക്കുക. മോക്ക് ടെസ്റ്റൊക്കെ പരമാവധി ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അത് പല പ്രസിദ്ധീകരണങ്ങളും ടെലിഗ്രാം ചാനലിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഹോട്ട് ടോപ്പിക്സ്, ഇപ്പോൾ ഹോട്ട് ടോപ്പിക്സ് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് ഹോട്ട് ടോപ്പിക്സ് ആണ്. ഒളിമ്പിക്സ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, നൊബേൽ സമ്മാനങ്ങൾ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും, സാഹിത്യ പുരസ്കാരങ്ങൾ, അതുപോലെ തന്നെ കേരള അവാർഡ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് വായിച്ച് നിങ്ങളുടെ മനസ്സിൽ തറമാക്കി വെക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എക്സാമിലോട്ട് വരുന്ന സമയത്ത് പത്തിൽ പത്ത് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, അപ്പോൾ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഒക്കെ ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഒന്ന് എഫേർട്ട് ഇടാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളതൊരു ക്വാളിഫയിങ് എക്സാമാണ് എഴുതാൻ പോകുന്നത്. Okay, L D C L G S എന്ന് പറയുമ്പോൾ അത് ഒറ്റഘട്ട പരീക്ഷയായിരുന്നു. അതിൽ നന്നായിട്ട് സ്കോർ ചെയ്താലേ നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല മാക്സിമം സ്കോർ ചെയ്യണം, ശ്രമിക്കണം നിങ്ങൾ. പക്ഷേ ഇവിടെ ഒരു ക്വാളിഫയിങ് എക്സാമാണ്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് നിങ്ങൾ എടുക്കുക. അവിടെ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഫസ്റ്റ് റാങ്കോ സെക്കൻഡ് റാങ്കോ ഒന്നും അവിടെ ഇല്ല. നിങ്ങൾ ജസ്റ്റ് ഒരു നിശ്ചിത കട്ട് ഓഫ് മാർക്ക് കടന്നാൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്തി, ആ ഒരു മെയിൻസ് എക്സാം ക്വാളിഫൈ ചെയ്യാനുള്ള ആ ലെവലിലേക്ക് എത്തി. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം അങ്ങനെ നിങ്ങളുടെ ആ ഒരു ആ ഒരു മൈൻഡ് സെറ്റോടെ എക്സാം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം ഡിസംബർ ഇരുപത്തി എട്ടിനാണ് എക്സാം വരുന്നത്. അപ്പോൾ അവർക്കാണ് ആദ്യം ടെസ്റ്റ് എങ്ങനെയുണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും, എക്സാമിൻ്റെ ലെവൽ. പിന്നെ ആസ് എ എല്ലാ സബ്ജക്റ്റും നിങ്ങൾ എന്ത് ചെയ്താൽ മതി, just P Y Qs analyse ചെയ്താൽ തന്നെ അത്യാവശ്യം എല്ലാ ടോപ്പിക്, ഒരു കീ ടോപ്പിക്സ്, അത് CURRENT AFFAIRS കാര്യത്തിൽ മാത്രമല്ല ജി കെ ടോപ്പിക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു കീ ടോപ്പിക്സ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ അത് കൂടുതൽ നന്നായിട്ട് വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രിലിംസിൽ നന്നായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയും നിങ്ങൾ മെയിൻസിലേക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. സോ എല്ലാവരും ഓൾ the best. പഠനം നിങ്ങൾ ശക്തമായിട്ട് കൊണ്ടേയിരിക്കുക CURRENT AFFAIRS-ഉമായിട്ട്. അതുപോലെ നമ്മുടെ ചാനലിൽ മാക്സിമം CURRENT AFFAIRS നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക്കും ടോപ്പിക് വൈസ് നിങ്ങൾ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇൻഡെക്സ്, അതുപോലെ തന്നെ സാഹിത്യ അവാർഡുകൾ, കേരള അവാർഡ്സ് എല്ലാം അപ്ഡേറ്റഡ് ആയിട്ടുള്ള CURRENT AFFAIRS-ഉം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് വായിക്കുക, അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിനി ഏതെങ്കിലും ടോപ്പിക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് വരുന്ന ദിവസങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പി എസ് സി എഴുതുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. സോ അടുത്തൊരു കണ്ടന്റ് വീഡിയോയുമായിട്ട് കണ്ടന്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.